കൈക്കൂലി വാങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച സംസ്ഥാന സർക്കാർ. കൈക്കൂലി വാങ്ങിയതായി ഡി ഐ ജി കണ്ടെത്തിയ പുനലൂർ മുൻ DySP വിനോദിനെയാണ് സർക്കാർ സംരക്ഷിക്കുന്നത്. അച്ചടക്ക നടപടിക്ക് ഡി ജി പിയുടെ ശുപാർശ ഉണ്ടായിട്ടും സർവീസിൽ തുടർന്നുകൊണ്ടുള്ള വകുപ്പുതല അന്വേഷണത്തിനാണ് സർക്കാർ ഉത്തരവിട്ടത് ഉത്തരവിട്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, അഞ്ചൽ രാമഭദ്രൻ വധക്കേസിൽ കൂറുമാറിയിട്ടുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് നേരെയാണ് ഇത്തരത്തിലൊരു അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് പുനലൂരിലെ മുൻ DySP ആയിരുന്ന വിനോദ്, ഇദ്ദേഹം പരാതിക്കാരിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെട്ടു, അത് വാങ്ങി എന്നുള്ളതാണ് ഡി ഐ ജിയുടെ കണ്ടെത്തൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒരു സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കേസ് എടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാതിക്കാരനെ സമീപിച്ചുകൊണ്ട് ഈ സ്വർണം, അതായത് നാലര കിലോ സ്വർണം മോഷണം പോയ കേസാണ്. ഇതിൽ ഈ സ്വർണം ഞങ്ങൾ തിരികെ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പണം ആവശ്യപ്പെടുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഉദ്യോഗസ്ഥൻ ഇടനിലക്കാർ വഴി കൈപ്പറ്റിയിട്ടുള്ളത്. അതായത് മറ്റൊരാൾ വഴിയാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഈ പണം എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട്, അതായത് ഈ സ്വർണം തിരികെ നൽകാൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ ഈ പരാതിക്കാരൻ ഈ സ്വർണം വേണമെന്ന് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ പണം വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ പണം ഇടനിലക്കാർ വഴി തന്നെ തിരികെ നൽകേണ്ടി വന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് ഈ പരാതിക്കാരൻ മറ്റൊരു പരാതി നൽകുകയാണ്. ഈ പരാതിയിന്മേലാണ് ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്. അതായത് Thiruvananthapuram range D I G ആണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിൽ തന്നെ കൃത്യമായും ഈ ഉദ്യോഗസ്ഥൻ, അതായത് ഈ വിനോദ് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണം വാങ്ങിയതും അതോടൊപ്പം ഇടനിലക്കാർ വഴി തിരിച്ചു നൽകിയതുമൊക്കെ ആ കണ്ടെത്തലിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഈ ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടിക്ക് സർക്കാരിനോട് ശുപാർശ ചെയ്യുകയാണ്. എത്രയും വേഗം തന്നെ ഈ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുള്ളത്. എന്നാൽ സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനം, അതായത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള കേസുകൾ ഉണ്ടായാൽ അത് വിജിലൻസ് അന്വേഷിക്കണമെന്നാണ്. എന്നാൽ വിജിലൻസിന് ഈ കേസ് വിട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ നിലവിൽ വന്നിരിക്കുന്ന ഉത്തരവ്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഉത്തരവ് ഈ ഉദ്യോഗസ്ഥനെ നിലവിൽ സർവീസിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ അന്വേഷണം വീണ്ടും നടത്തണമെന്നുള്ളതാണ്. അതായത് ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന തരത്തിലേക്കാണ് സർക്കാർ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവി തന്നെ അതിൽ ആ ശുപാർശ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള അച്ചടക്ക നടപടിയും സ്വീകരിക്കാതെയാണ് വീണ്ടും സർവീസിൽ നിലനിർത്തിക്കൊണ്ട് ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ഈ സർക്കാർ തീരുമാനമെടുക്കുന്നത്. ഇതിൽ തന്നെ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്. കാരണം ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ സർക്കാരിന് മറ്റു പല ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഉദ്യോഗസ്ഥനെ അങ്ങനെ നിലനിർത്തുവാൻ സർക്കാർ ഇത്തരത്തിലൊരു താല്പര്യമെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസിന് ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടിയിട്ട് വിട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ അച്ചടക്ക നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതോടൊപ്പം മറ്റൊരു കാര്യം, ഈ ഉദ്യോഗസ്ഥനെ ഇനി മറ്റ് ഉന്നത പദവികളിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം കൂടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുവെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് പ്രൊമോഷനുകളൊന്നും തന്നെ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഡി വൈ എസ് പി ആയിരുന്ന ഇദ്ദേഹത്തിന് മറ്റ് മേഖലയിലേക്ക്, അതായത് ഉന്നത പദവികളിലേക്ക് എത്തണമെങ്കിൽ അത്തരത്തിൽ യാതൊരുവിധ നടപടിയും പാടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഇദ്ദേഹത്തിന് അനുകൂലമായി തന്നെയാണ് ഈ ഉത്തരവിറക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണം ഡി ഐ ജിയും അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവി വരെ ആ അന്വേഷണത്തിൽ ഇദ്ദേഹം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് അദ്ദേഹത്തെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും എല്ലാ തരത്തിലും ശുപാർശ നൽകിയത്. എന്നാൽ അതുപോലും ചെയ്യാതെ സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നുവെന്നാണ് നമുക്ക് ആ ഉത്തരവിൽ തന്നെ മനസ്സിലാക്കുന്നത്. അതായത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്ന് പറയുമ്പോഴും അതിന് തൊട്ട് മുകളിലായി തന്നെ ആ ഒരു ഉത്തരവിൽ നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹത്തിനെ അച്ചടക്ക ഈ ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നത്. എന്നാൽ അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ചു കൊണ്ടുപോകുവാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.